നമുക്ക് 3 ചൂര കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് ചൂര അച്ചാറിടാം. ചൂര വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിനാവശ്യമായ ഉപ്പ്, 1 സ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇത് നമുക്കിനി മിക്സ് ചെയ്ത് വെക്കാം. അരമണിക്കൂർ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. ചട്ടിയിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീൻ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കോരി മാറ്റാം. നമുക്കിനി ഉള്ളി വറുത്തെടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി. ഉള്ളി മൂത്തിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. ഇനി ഇഞ്ചി വറുത്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി മൂത്തിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് മൂത്തിട്ടുണ്ട്. നമുക്കിനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും മൂത്തിട്ടുണ്ട്. നമ്മളത് കോരി മാറ്റാം. വറുത്ത് കോരി എണ്ണയിലേക്ക് നമുക്ക് അരപ്പിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. 3 സ്പൂൺ മുളക് പൊടി, സ്പൂണല്ല തവിക്ക്. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ ഉലുവാപ്പൊടി, 1 സ്പൂൺ കായപ്പൊടി, ഒരു ശകലം കുരുമുളക് പൊടി. ഇനി അരപ്പിനാവശ്യമായ ഉപ്പ് ഒന്ന് ഇളക്കി കൊടുക്കുക. അരപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് വറുത്ത് വെച്ച മീൻ ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മളെ ചൂര അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.